രണ്ടും പെണ്ണാണ്. രണ്ടും ഒരു സ്ത്രീയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുഹൂർത്തങ്ങളെ നമുക്ക് സമ്മാനിച്ചു തന്നവളാണ്. ഉമ്മ നമ്മളെ പ്രസവിച്ചവളാണ്. ഭാര്യ നമ്മുടെ മക്കളെ പ്രസവിച്ച് നമുക്ക് തന്നവളാണ്. നിനക്കതിനകത്ത് വല്ല പങ്കുണ്ടോ? കുറച്ചു നേരത്തേക്കല്ല ചിരിക്കണം. പിന്നെ എല്ലാം അറിഞ്ഞത് അത് അത് നിങ്ങളല്ലേ. എന്നിട്ട് വഴക്കുണ്ടാക്കും, എന്റെ മോനെ ഇങ്ങ് താടി, നീ എന്തറിഞ്ഞു?
ഒരു വഴക്കുണ്ടാകും, എന്റെ മക്കളെ തന്നിട്ട് നീ പോടി. നിനക്കെന്ത് പറയാനർഹരാ? ഒരല്പനേരത്തെ ഒരല്പനേരത്തെ നിന്റെ സാന്നിധ്യമല്ലാതെ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതും നിന്റെ ശരീരത്തിനൊരു സുഖം തന്നതല്ലാതെ അക്കാര്യത്തിൽ നീ ദുഃഖം അനുഭവിച്ചിട്ടില്ല. അതിനപ്പുറത്തേക്ക് ദുഃഖം പേറിയത് അവളാണ്. അവളാണ് ഛർദിച്ച് ഛർദിച്ച് കിടന്നത്, അവളാണ് ഉറക്കമില്ലാതെ കാത്തിരുന്നത്, അവളാണ് പ്രസവത്തിന്റെ വേദന അറിഞ്ഞത്, അവളാണ് മുലയൂട്ടി വളർത്തിയത്, അവളാണ് രാത്രിയിൽ കരയുമ്പോ ശബ്ദം കേൾപ്പിക്കാതെ ഉപ്പ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് വന്നിട്ട് കിടന്നുറങ്ങാണ്. രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകേണ്ടവനാണ്. നിന്നെ ഉണർത്താതെ ആ കുഞ്ഞിനെ പോയി ലാളിച്ച് രാത്രിയിൽ ഉറക്കമുളച്ചിരുന്നത് നിന്റെ പെണ്ണല്ലയോ? അവരെത്ര രാത്രി നിനക്കുറക്കമൊഴിച്ചതാ, അവർക്കുള്ള നെഞ്ചും മെത്ത പോൽ വിരിച്ചിട്ടതാ. അതുകൊണ്ട് ഭാര്യയോട് സന്തോഷത്തിന്റെ നല്ല വർത്തമാനം പറയണേ.
ഭാര്യമാരോട് അതത്ര വലിയ പിടിച്ചില്ല എന്ന് തോന്നുന്നു, അതത്ര വലിയ പിടിച്ചില്ല നമുക്ക് തോന്നുന്നു.
നിങ്ങളെ ഹബീബായ നബി തങ്ങളുടെ ഉമ്മത്തികളാണോ?
ആണോ? ആണോ?
നിങ്ങളെ ഹബീബായ നബി തങ്ങളുടെ സമുദായമാണോ? ഭാര്യമാരോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയതുപോലെ പെരുമാറണം. എങ്ങനെയാത്? പെണ്ണുങ്ങൾ പാവമാണ്, നമ്മളവരെ ഭീകരജീവികളാക്കാതിരുന്നാൽ മതി. പെണ്ണുങ്ങൾ പാവാണ്, പിണങ്ങും, ചില പിണങ്ങും. ഒരുമാതിരി പെണ്ണിനൊരു സ്വഭാവമുണ്ട്, കോഴിയുടെ സ്വഭാവമാണ്. വളർത്താൻ പിടിച്ചാലും കൂവും, ആ കൊല്ലാൻ പിടിച്ചാലും കൂവും. അത് സ്ത്രീ എന്ന് പറയുന്നത് അതൊരു പ്രത്യേക സ്വഭാവമാണ്. വള്ളത്തോള് പറഞ്ഞതുപോലെ തക്കം പോൽ പറയുവാൻ ഉള്ളൊരാ സാമർഥ്യത്തെ തൽക്കാലം നമുക്കെല്ലാം സ്ത്രീ എന്ന് വിളിച്ചിടാം എന്ന് പറഞ്ഞതുപോലെ പെണ്ണെന്ന് പറഞ്ഞു വന്നാണ്. ചിലപ്പോ പിണങ്ങും, പിണങ്ങിയാലും നമ്മൾ ഇണങ്ങണം. ഭാര്യ ഭർത്താക്കന്മാരോട് ഞാൻ പ്രത്യേകം പറയുന്നു, പിണങ്ങിക്കോളിയും, പക്ഷെ ഇണങ്ങാൻ പഠിച്ചിട്ട് പിണങ്ങാവൂ. പിണങ്ങിക്കോളിയും പ്രശ്നമില്ല, പക്ഷെ ഇണങ്ങാൻ പഠിച്ചിട്ട് പിണങ്ങാവൂ, ഇല്ലെങ്കിൽ പിണക്കം നീണ്ടുപോകും. പിണ ഇണങ്ങണം. ഭാര്യ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ആ ഭാര്യ മരിക്കാൻ ഒറ്റ വഴിയേ പുരുഷന്റെ കയ്യിലുള്ളൂ. നിങ്ങൾക്കറിയോ അത്? അറിയില്ലേ? നിങ്ങൾ എന്തിട്ട് മനുഷ്യന്മാരാ അവിടെ? നിങ്ങൾ പിണങ്ങത്തൊന്നും ഇല്ലയോ? ഫുള്ളത് തന്നെയാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
ഭാര്യമാര് പിണങ്ങും. ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു പങ്കുവെക്കലാണ്. ഭാര്യ പിണങ്ങും. നിങ്ങൾ വീട്ടിൽ വരുമ്പോ ഞാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്കി, ഭാര്യ പിണങ്ങി കിടപ്പിന് എനിക്ക് മുമ്പ് ട്രാഫിക്കല്ലേ പറഞ്ഞ വണ്ടി ഓടിക്കണ കഥ. ഏ ആ ഇതിപ്പോ ഞാൻ ട്രെയിൻ ഓടിക്കണ കഥ ഞാൻ പറഞ്ഞുതരാം. ഭാര്യ പിണങ്ങിയിരിക്കുകയാണ്. വീട്ടിൽ വന്നപ്പോ ഉണ്ടല്ലോ വല്ലാതെ പിണങ്ങിയിട്ട് മുഖമൊക്കെ ഇല്ല പൊങ്കാല ഇടുന്ന കലത്തിന്റെ മൂട് മാതിരി ഇങ്ങനെ ഇരിക്കുക. നമ്മളവിടെ പോയിട്ടടി ആ കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി ഇത് ചാണകം ചവിട്ടിട്ടിരിക്കുകയാണ്. അപ്പൊ ഭാര്യയുടെ കിടേ നമുക്കൊന്ന് ആലപ്പുഴ ബീച്ചിൽ പോയാലോ? വേണ്ട, ഞാൻ പറഞ്ഞില്ല, നീ വാ, ഞാൻ നിനക്ക് മഴത്തുള്ളിക്കിലുക്കത്തിന്റെ കമ്മല് മേടിച്ചു തരാം. വേണ്ട, എന്ത് പറഞ്ഞാലും അടങ്ങാതെ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ നിൽക്ക, വെടി കൊണ്ട വെരുക് നിൽക്കണമാതിരി. ആ പെണ്ണിനെ മയക്കാൻ ഒറ്റ വഴിയുള്ളൂ. എന്താ? എന്ത് പറഞ്ഞിട്ട് മയങ്ങണില്ലെങ്കിൽ ദാരിമ ശ്രദ്ധിച്ചു കേൾക്കണം. പക്കവിടെ ഈ പരിപാടിയൊക്കെ കണ്ടിട്ട് നമ്മളോട് ഇതുവരെ പറഞ്ഞില്ല. ദാരിമ ഇങ്ങനെ നോക്കണം, എന്താ വഴിയെന്നറിയോ? ഞാൻ ഈ കുറേ കാലത്തിന്റെ ഇടയിൽ ആദ്യമായിട്ട് ഇത്രയും തമാശ പറഞ്ഞ വാത് പറയുന്നത്. സാധാരണ അങ്ങനെ പറയാറില്ല. എൻ്റെ പ്രസംഗം ഇച്ചിരി ഗൗരവം കൂടുതലാണ്. എല്ലാവരും എനിക്ക് ഭയങ്കര തലക്കനാന്നാ പറയാം. അത് പ്രസംഗത്തിന്റെ ശൈലി അങ്ങനെയാണ്. എല്ലാവർക്കും എന്നെക്കുറിച്ചുള്ള പരാതി. ഇപ്പൊ നവാസ് പാനൂർ എന്നെക്കുറിച്ച് ഒത്തിരി പരാതി വന്നു, എനിക്ക് ഇച്ചിരി തലക്കനം കൂടുതലാന്നാണ്. ഞാനത് എൻ്റെ ഈ പ്രസംഗം ഇച്ചിരി ഗൗരവം കൂടുതലായിട്ട് തോന്നണാണ്. എന്നെ അടുത്ത അള്ളാണ് പച്ച പാവമാണ്. ആളുകൾ അങ്ങനെ പറയണോണ്ട് എനിക്ക് ചില എനിക്ക് ഭയങ്കര വിഷമം അക്കാര്യത്തിൽ. ഒത്തിരി പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അടുത്ത് കഴിയുന്ന ആളുകളൊക്കെ എന്നെ ഇതുവരെ അകന്നു പോയിട്ടില്ല. ഞാൻ പോയിട്ട് അടുത്തവരാരും അകന്നു പോയിട്ടില്ല. അടുക്കാൻ കുറച്ച് പാടാണ്. അതെന്തോ എൻ്റെ ഒരു ശൈലിയുടെ പ്രത്യേകത ആയിരിക്കും. അല്ലാതെ നിങ്ങൾ വെളിയിൽ നോക്കുമ്പോൾ അങ്ങനെ എന്നെ കുറിച്ച് കരുതരുത്. ഈ ഭാര്യയുടെ അടുക്കൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ ദേഷ്യം പിടിച്ച്, അവളുടെ മുമ്പിൽ പോയിട്ട് താടമേൽ കൈ കൊടുത്തിട്ട് അവളുടെ മുഖത്തേക്ക് ഒരു ഒരു മിനിറ്റ് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കണം. അവളുടെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കണം. കുറെ നേരം നോക്കുമ്പോ അവള് ചോദിക്കും, ആ അപ്പൊ പറയണം, അവളാണ് നിനക്ക് എന്തോ ഒരു ഗ്ലാമറാ. അപ്പൊ ഈ പെണ്ണ് ഉടനെ ചാടിയിട്ട് കേൾക്ക, നിങ്ങൾ തമാശക്ക് പറഞ്ഞാണോ അതോ എന്നെ നിങ്ങൾ കാര്യമായിട്ട് പറഞ്ഞാണോ? സംഭവം തീർന്നു, പിണക്കം തീർന്നില്ലേ? സംഭവം തീർന്നു. ചിലപ്പോ ഇത് അമാവാസി ഇരുട്ടായിരിക്കും, എന്നാലും അങ്ങോട്ട് പറഞ്ഞേക്കണം, കുഴപ്പമില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നോക്ക്, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ സന്തോഷം കൂടും ആയിഷ ബീവിയെ വിളിക്കുമായിരുന്നു, യാ
ആഷേ, ഇവിടേക്ക് വാ. ആരാണ് എന്റെ ഹബീബായ മുത്തു മുസ്തഫ? എന്റെ ഹബീബായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യയോട് സ്നേഹം കൂടുമ്പോ ഹബീബായ നബി തങ്ങളെ നീട്ടി വിളിക്കുമായിരുന്നു, യാ ആഷ്. ആയിഷ എന്നല്ല, സ്നേഹബന്ധത്തിന്റെ പ്രളയനിലാവുകൾ പൂത്തുലഞ്ഞ പ്രാവിൻ കൂട്ടത്തിന്റെ പ്രണയ മർമ്മരം പോലെ വിളിക്കുമായിരുന്നു. എട്ടുമടം നീളമുള്ള പത്ത് മടം വീതിയുള്ള ആകാശത്ത് മഴ പെയ്താല് മഴത്തുള്ളികൾ മുഴുവനും വീട്ടിൻ്റെ ഉള്ളിലേക്ക് തിമിർത്ത് പെയ്തിരുന്ന, കിടക്കാനൊരു കട്ടില് പോലുമില്ലാതിരുന്ന മദീനയുടെ കുടിലിന്റെ ഉള്ളിൽ പ്രണയത്തിന്റെ വിളി കേട്ടു അത്രേ, യാ ആഷ്, ആഷേ, നീ എവിടെയാണ്? ഞാൻ ഇവിടെയുണ്ട് മുത്തേ, നിന്നെ കാണാത്തത് കൊണ്ട് തിരക്കിയതാണ് മോളെ ആയിഷ. ഹൗലുൽ കൗസറിന്റെ നായകന്, ലോകത്തിന്റെ മുഴുവൻ നേതാവ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഞാനേറെ പറയുന്നില്ല സഹോദരാ, ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം പ്രണയിക്കാനുള്ളവരാണ്. ആ പ്രണയത്തിന്റെ നടുവിലാണ് നിന്റെ ഭാര്യയോട് വഖൂലൂ ഖൗലൻ സദീദാ, നീ ഭാര്യയോട് നല്ല വർത്തമാനം പറയണേ. ഒരു ദിവസം അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നമസ്കാരം കഴിഞ്ഞ് വിശന്നിട്ടിയ വയറുമായി വീട്ടിലേക്ക് വന്നു. ആയിഷ ബീവിയുടെ വീട്ടിൽ വന്നിട്ട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സലാം പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് സലാം അടക്കിയില്ല. രണ്ടാമതും ഹബീബായ നബി തങ്ങൾ സലാം പറഞ്ഞു. ആയിഷ ബീവി മാത്രമേ വീട്ടിലുള്ളൂ റളിയല്ലാഹു അൻഹാ. പക്ഷേ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് സലാം അടക്കിയില്ല. മൂന്നാമതും വിളിച്ചു പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. മൂന്നാമത് സലാം അടക്കിയില്ല. സ്വന്തം വീടായതുകൊണ്ട് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ തന്റെ വീടിന്റെ ഉള്ളിലോട്ട് കടന്നു പോയപ്പോ ഈത്തപ്പന മരത്തിന്റെ ഓല കൊണ്ട് ചാരി വെച്ച ഭിത്തിയിൽ ചാരി ഇരുന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഭിത്തിയിൽ ചാരി ഉറങ്ങുകയാണ്. അവരുടെ കയ്യിൽ കുഴച്ച മാവ് അങ്ങനെ തന്നെ കയ്യിലിരിക്കുന്നുണ്ട്.
ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്. അള്ളാഹു വെറുതെ പടയ്ക്കുക മാത്രമല്ല, അവൻ എങ്ങനെ ജീവിക്കണമെന്നും കൂടി സമഗ്രമായി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
നോക്കിയപ്പോ ഇങ്ങനെ ഭിത്തിയിൽ ചാരിരുന്നിട്ട് ഉറങ്ങാണ് മുപ്പിലാത്തി. കയ്യിൽ കുഴച്ച മാവ് അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഭർത്താവ് വരുമ്പോ വിശന്നിട്ടാണ് വരിക. ഇശായിക്കേശം കൊടുക്കാനുള്ള പത്തിരിക്ക് മാവ് കുഴച്ചോണ്ട് കുഴച്ചതിൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോയി. വിശന്ന് ഉറഞ്ഞു വരുമ്പം പത്തിരി ചുട്ടിട്ടുമില്ല, മാവ് അങ്ങനെ തന്നെ കയ്യിലുണ്ട്. ഭിത്തിയിൽ ചാരിരുന്ന് ഉറങ്ങാണ് മുപ്പിലാത്തി. നമ്മളാണ് എന്ത് ചെയ്യും? നമ്മളാണ് ഇശാ കഴിഞ്ഞിട്ട് പൊരിഞ്ഞ് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാലോ എന്ന് ഓർത്താണ്. എന്നാ ഇശായിക്ക് പള്ളി കയറി കൈകെട്ടി. ആ സമയത്ത് ആ ഇമാം സജദ ഓതുകയും ചെയ്തു ഒന്നാം തർക്കാത്ത്. പടച്ചോനെ ഈ പത്ത് മുപ്പത് ആയത്ത് ഓതി പേശന്ന് പൊരിഞ്ഞ് സലാം വീട്ടിൽ ഉടനെ വീട്ടിൽ പോയതാണ്. പോയിട്ട് മൂന്ന് പ്രാവശ്യം സലാം പറഞ്ഞിട്ട് മടക്കിയില്ല. വീട്ടിൽ പോയാൽ സലാം പറയണം, മടക്കിയില്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറയണമെന്നാണ്. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറയണം മടക്കിയില്ലെങ്കിൽ. സ്വന്തം വീടാണ്ട് അകത്ത് കയറി നോക്കിയപ്പോ ഭിത്തിയിൽ ചാരി ഇരുന്നിട്ട് മുമ്പിലാത്തി ഉറങ്ങാണ്. കുഴച്ച മാവ് കയ്യിൽ. ഏറെ പറയാൻ സമയമില്ല സഹോദര, ഞാൻ നിങ്ങളോട് പഠിപ്പിക്കുകയല്ല. ഉള്ള സമയത്തൊരു ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് തൊട്ട് പറയണം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശബ്ദമുണ്ടാക്കാതെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ചെന്ന് കൈവിരലുകൾക്കിടയിൽ നിന്ന് മാവ് മെല്ലെ ഇങ്ങ് മൃദുലമായി ശരീരമനങ്ങാതെ മെല്ലെ ഇങ്ങ് വലിച്ചെടുത്തു. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ അടുക്കളയിൽ ചെന്ന് മാവ് കുടച്ചിട്ട് പത്തിരി ഉണ്ടാക്കുകയാ. അവിടുത്തെ റിസാലത്തിന്റെ കരം കൊണ്ട് മാവ് കുടച്ചു പത്തിരി ഉണ്ടാക്കി കറിയും എടുത്തുകൊണ്ട് ആയിഷ ബീവിയുടെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ടും മൂപ്പിലാത്തിതൊന്നും അറിഞ്ഞിട്ടില്ല. ഭർത്താവ് വന്നതോ കയ്യിൽ നിന്ന് മാവെടുത്തതോ കുടച്ചതോ പത്തിരി ചുട്ടതോ മഹതി അറിഞ്ഞിട്ടില്ല. ആ സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ പത്തിരിയും റൊട്ടിയും കറിയും കൊണ്ടുപോയി മുമ്പിൽ കൊണ്ടുപോയി വെച്ചിട്ട് റിസാലത്തിന്റെ കരം കൊണ്ട് ആയിഷ ബീവിയുടെ വലത്തെ ചുമലിലും മെല്ലെ ഒന്ന് തൊട്ടിട്ട് വിളിച്ചു, ആയിഷ. അനങ്ങിയില്ല, കേട്ടില്ല. രണ്ടാമതും മെല്ലെ വിളിച്ചു, ആയിഷ. അനക്കയില്ല, നല്ല ഉറക്കം, നല്ല ഉറക്കമാണ്. മൂന്നാമത് മെല്ലെ ഒന്ന് വലത്തെ ഭുജത്തിലൊന്ന് മെല്ലെ മുറുക്കിയിട്ട് വിളിച്ചു, ആയിഷ. ആ പ്രണയാതുരമായ നാദധാരയുടെ മാന്ത്രിക മാസ്മരികതയിൽ ആയിഷ ബീവി മെല്ലെ കണ്ണു തുറന്നപ്പോ മുമ്പിൽ പത്തിരിയും റൊട്ടിയും ഇരിക്കുന്നുണ്ട്. വല്ലാതെ വെപ്രാളത്തോടെ ഞാൻ എവിടെയാണ്, ഞാൻ എവിടെയാണ്, ഞാനിപ്പോ എവിടെയാണ് ഇരിക്കുന്നത്, എനിക്കെന്ത് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് വെപ്രാളത്തോടെ ചാടിയെഴുന്നേറ്റപ്പോ അതാ മുമ്പിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് മന്ദമാരു തന്നെ മുത്തുസ്മിതമേ നിൽക്കുന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആയിഷ ബീവി അത്ഭുതത്തോടെ ചോദിച്ചു അത്രേ, ഓ റസൂലല്ലാഹ്, ഇതാര്? എന്റെ ഹബീബായ മുത്തോ? ആരാണ് എന്റെ മുമ്പിൽ നിൽക്കുന്നത്? എന്റെ ഹബീബായ മുത്ത് റസൂലാണോ? അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ ഇത് എന്താണിത്? ആയിഷ, ഞാൻ വന്നപ്പോ നീ ഉറക്കമായിരുന്നു മോളെ, നിന്റെ ഉറക്കത്തിന് ശല്യമുണ്ടാക്കാതെ ഞാൻ തന്നെ ഉണ്ടാക്കിയ റൊട്ടിയും കറിയുമാണിത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ വല്ലാത്ത സങ്കടത്തോടെ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ? ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂലെന്ന ലോകത്തിന്റെ ഭർത്താവ് പറഞ്ഞ മറുപടി ഞാൻ നിങ്ങളോട് പറയാണ്, ഞാനടക്കമുള്ള ഭർത്താക്കന്മാരോട്, ആയിഷ, എത്ര നാളായിട്ട് നീ എനിക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ട്, ഒരു പ്രാവശ്യമെങ്കിലും നിനക്ക് തിരിച്ച് ഞാൻ ഉണ്ടാക്കി തരണ്ടേ ആയിഷ? എത്ര നാള് എത്ര നാൾ നീ എനിക്ക് വേണ്ടി വിളമ്പി തന്നു? നമ്മുടെ ഭാര്യമാര് എത്ര നാളായി നമുക്ക് വിളമ്പി തരുന്നു? ഒരു ഞായറാഴ്ച ദിവസം ഇന്ന് നീ ഇരിക്ക്, ഞാൻ ഉണ്ടാക്കാം. അവധിക്ക് വന്നപ്പോ ഇന്നൊരു ദിവസം ഞാൻ അടുക്കളയിൽ കയറാ. ഇങ്ങനെ ഭാര്യമാരോട് സ്നേഹത്തിന്റെ ഉദാരതയുടെ വർത്തമാനം പറഞ്ഞ് എന്ന് പഠിപ്പിച്ചു തന്നു. വഖൂലൂ ഖൗലൻ സദീദാ, എപ്പോഴും നല്ല വാക്കുകൾ പറയണേ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.